Reign the Holy Ruah, Lord, reign forevermore.
ഞാനൊരു ചോദ്യം ചോദിക്കട്ടെ? ഒരു കുസൃതി ചോദ്യമാണ്.
ഓക്കെ.
അങ്ങനെ പണ്ട് കേട്ടതാണ്. ആകാശത്തിൽ എത്തുന്ന തോട്ടി.
കണ്ണ്. അയ്യോ, ആദ്യം തന്നെ ഉത്തരം പറയരുത് കുസൃതി ചോദ്യത്തിന്.
ശരിയാണ്, കണ്ണ്.
ചെറുപ്പത്തിലത്തെ ഒരു പുസ്തകത്തിൽ ഇത് വായിച്ചിട്ടുണ്ട്. ഒരു കുഞ്ഞു പുസ്തകമില്ലേ, കുസൃതി ചോദ്യങ്ങൾ, അതിൽ വായിച്ചിട്ടുണ്ട്.
അപ്പോൾ നമ്മുടെ കണ്ണെന്ന് പറയുമ്പോൾ നമ്മുടെ കൈക്ക് എത്താൻ പറ്റാത്ത സ്ഥലത്ത് നമ്മുടെ കണ്ണെത്തും. നമ്മുടെ ചെവിക്ക് എത്താൻ പറ്റാത്ത, കേൾക്കാൻ പറ്റാത്ത സ്ഥലത്ത് പക്ഷെ നമ്മുടെ കണ്ണെത്തും. നമ്മുടെ ചെവി കണ്ണിന് കണ്ടിട്ട് ചിലപ്പോൾ വായിക്കാൻ പറ്റുമായിരിക്കും, കേൾക്കാൻ പറ്റുമായിരിക്കും. കണ്ണിന് നമ്മൾ തൊടാതെ തന്നെ തൊടാൻ പറ്റുമായിരിക്കും. നമ്മൾ നടക്കാതെ തന്നെ നമ്മൾ എത്തും നമ്മുടെ കണ്ണ് വെച്ചിട്ട്. അത്രയും നമ്മുടെ കണ്ണ് പവർഫുള്ളാണ്. നമ്മുടെ കണ്ണിൻ്റെ കുറേ പ്രത്യേകത മദർ ക്ലാസ്സിലൂടെ പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ വേറൊരു പ്രത്യേകതയാണ്, കണ്ണിൽ നമുക്ക് മേക്കപ്പ് ഇടാൻ പറ്റില്ല. കണ്ണിൻ്റെ അകത്ത്, കണ്ണിൻ്റെ സൈഡിൽ കൂടെ ഒക്കെ കുറേ മഷി ഇടും, പക്ഷെ കണ്ണിൻ്റെ അകത്ത് നമുക്ക് ഇടാൻ പറ്റില്ല. അപ്പോൾ എന്താണോ the window of the soul എന്ന് പറയും, eyes window of the soul എന്ന് പറയും. അപ്പോൾ നമ്മുടെ കണ്ണിൽ നമ്മുടെ ഹൃദയത്തിൻ്റെ അവസ്ഥ ഒരു ചെറുതായിട്ട് കുറച്ചും കൂടി ആത്മീയമായിട്ട് പക്വതയുള്ളവർക്ക് മനസ്സിലാവും. അഹങ്കാരമാണെങ്കിൽ തീർച്ചയായിട്ടും ഇത് കണ്ണിൽ കാണിക്കും. ദേഷ്യമാണെങ്കിൽ അത് തീർച്ചയായിട്ടും കണ്ണിൽ ദുഃഖമാണെങ്കിൽ അത് എത്ര മേക്കപ്പ് ഇട്ടാലും എത്ര ഇങ്ങനെ പിടിച്ചാലും കണ്ണിനെ നമുക്ക് അത് ചെയ്യാൻ പറ്റില്ല, ആക്കാൻ പറ്റില്ല, മേക്കപ്പ് ഇടാൻ പറ്റില്ല. അപ്പോൾ കണ്ണ് അത്രയ്ക്കും സ്ട്രോങ് ആണ്, പവർഫുൾ ആണ്. സ്പിരിച്വൽ ആയിട്ടായാലും ഫിസിക്കലായിട്ടായാലും നമ്മൾ പലതും നമ്മൾ കണ്ണിലൂടെ നമ്മൾ എക്സ്പ്രസ് ചെയ്യും. നമ്മുടെ ലാംഗ്വേജ് ആയാലും സംസാരമായാലും പല നല്ല കാര്യം. ഇപ്പോൾ ഈശോയുടെ നമ്മൾ പാരബിൾസിൽ കാണുമ്പം, സുവിശേഷത്തിൽ കാണുമ്പം ജനക്കൂട്ടത്തെ കണ്ടപ്പോൾ ഈശോയ്ക്ക് അനുകമ്പ തോന്നി. കണ്ടപ്പോൾ അതുപോലെ തന്നെ ഈശോ എല്ലാവരും കാണുവാണ്. അല്ലെങ്കിൽ ആ മറ്റേ ഒരു റിച്ച് യങ് മാൻ, മലയാളം
ധനികനായ യുവാവ്,
ധനികനായ യുവാവ്.
ധനികനായ യുവാവ്, ധനികനായ യുവാവ് വന്ന് ചോദിക്കുകയാണ്, ഒരു ചോദ്യം ചോദിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് അവന് വിഷമമായിട്ട് അവന് അത് ഫേസ് ചെയ്യാൻ പറ്റുന്നില്ല, എല്ലാം വിട്ടു പോകാൻ പറഞ്ഞു. പക്ഷെ അവന് ഫേസ് ചെയ്യാൻ പറ്റുന്നില്ല. പക്ഷെ ആ സമയത്ത് തന്നെ ഈശോ അവനെ നോക്കുമായിരുന്നു, സ്നേഹത്തോടെ നോക്കുമായിരുന്നു. അത് നോക്കാൻ പറ്റിയെങ്കിൽ അവന് ചിലപ്പോൾ ആ ദൈവവിളി ആൻസർ ചെയ്യാൻ പറ്റിയേനെ. അതുപോലെ തന്നെ ആ ബെത്സയിദ കുളത്തിൻ്റെ സൈഡിൽ ഒരു പാരലൈസ് തളർവാദ രോഗി കിടക്കുവാണ്.
തളർവാദ രോഗി.
അവനെ കണ്ടിട്ടാണ് ഈശോ അവൻ്റെ അടുത്തേക്ക് ചെല്ലുന്നത്. അപ്പോൾ ഈ കണ്ണിലൂടെ കുറേ കാര്യങ്ങൾ, കുറേ സംസാരവും കുറേ ഇങ്ങനെ നടക്കുന്നുണ്ട്. ആ നല്ല കാര്യം നടക്കുന്നുണ്ട്, ചീത്ത കാര്യം നടക്കുന്നുണ്ട്. കുറേ ആ പാപങ്ങൾ കണ്ണിലൂടെ നമുക്ക് ആ കണ്ണിലൂടെ ആണ് കുറെ പാപങ്ങൾ വരുന്നത്. അപ്പോൾ നമ്മുടെ ഏറ്റവും ലാസ്റ്റ് ഇപ്പം നമ്മളൊരു വലിയൊരു യാത്രയാണ് തുടങ്ങിയത്, 10 കൽപ്പനകളുടെ യാത്ര. നമ്മളിങ്ങനെ മോശയുടെ കൂടെ ഇസ്രായേൽ ജനത മോശയുടെ കൂടെ ഇങ്ങനെ സഞ്ചരിച്ച പോലെ 50 ദിവസം ഏകദേശം ഇപ്പം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു 50 ദിവസം ആയി കഴിഞ്ഞാൽ, ഇനി കഴിഞ്ഞ എപ്പിസോഡുകളൊക്കെ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ അറിയില്ല, പക്ഷെ എന്നാലും ഒരു 50 ദിവസം ഒരു we were in exodus journey. അപ്പോൾ ഒരു യാത്രയിലായിരുന്നു, നമ്മുടെ ദൈവകൽപ്പനയുടെ യാത്രയിലായിരുന്നു. അപ്പോൾ ഒന്ന് തൊട്ട് നമ്മൾ തുടങ്ങിയതാണ്, ഇനി നമ്മളെ 10ാമത്തെ സ്റ്റെപ്പിൽ നമ്മൾ എത്തിയേക്കാണ്. അപ്പോൾ അതിൽ എന്താ നമുക്ക് പറയാനുള്ളത്? ആ കഴിഞ്ഞ കൽപ്പന ഏതായിരുന്നു?
അന്യന്റെ ഭാര്യയെ മോഹിക്കരുത്.
അതും അതിൽ നമ്മൾ കുറെ ഡിസ്കസ് ചെയ്തു. കണ്ണിന്റെ ആ ഇന്റൻഷൻ ഓഫ് the I, അതിൽ ചാസ്റ്റിറ്റിയുടെ കാര്യം, പ്യൂരിറ്റിയുടെ കാര്യം നമ്മൾ പറഞ്ഞു. പക്ഷെ ഇതെല്ലാം കണ്ണായിട്ട് റിലേറ്റഡ് ആയിരുന്നു. അപ്പോൾ ഈ 10ാമത്തെ കൽപ്പന എന്താണ്?
അന്യന്റെ വസ്തുക്കളെ മോഹിക്കരുത്.
അപ്പോൾ നമ്മൾ കണ്ടാലാണ് നമ്മൾ മോഹിക്കുക, നമ്മൾ കാണാതെ ഒരു സാധനം മോഹിക്കാൻ പറ്റില്ലല്ലോ. അത് കാണുമ്പോൾ നമ്മുടെ ഹവ്വയുടെ കാര്യമായാലും അത് കണ്ടു, ആ ഒരു ഫലം, ഓ നല്ല ഭംഗിയുണ്ട് കാണാൻ, അതിൽ കൃത്യം പറഞ്ഞിട്ടുണ്ട്. നമുക്കൊന്ന് എടുത്തു നോക്കാം. അത് Genesis chapter 3,
Genesis chapter 3:6, 3:6, ഉൽപ്പത്തി 3:6.
അതൊന്ന് വായിക്കാമോ?
ആ വൃക്ഷത്തിന്റെ പഴം ആസ്വാദ്യവും കണ്ണിന് കൗതുകകരവും അറിവേകാൻ കഴിയുമെന്നതിനാൽ അഭികാമ്യവുമാണെന്ന് കണ്ട് അവൾ അത് പറിച്ചു തിന്നു, ഭർത്താവിനും കൊടുത്തു, അവനും തിന്നു.
അപ്പോൾ ഇംഗ്ലീഷിലുണ്ട് it was delight to the eyes. അപ്പോൾ ഇത് കാണുമ്പോഴാണ് ഒരു ആശ വരുന്നത്, ഓ ഇത് വേണമല്ലോ. അപ്പോൾ ഇത് കാണുമ്പോഴാണ് നമ്മൾ പല പല ആഡ്സ് ഒക്കെ കാണുമ്പോഴാണ്, അഡ്വർടൈസ്മെന്റ് ഒക്കെ കാണുമ്പോഴാണ് നമുക്കൊരു ആഗ്രഹം, ഓ ഇത് വേണമല്ലോ. നമുക്ക് ചിലപ്പോൾ ഒട്ടും ആവശ്യമില്ലാത്ത സാധനമായിരിക്കും, പക്ഷെ ഇത് കാണുമ്പോൾ തന്നെ അവർ നന്നായിട്ട് ആ നടിയോ അല്ലെങ്കിൽ ആ നടനോ അത് പിടിക്കണം കാണുമ്പോൾ, ഓ എനിക്കും ആ ബൈക്ക് തന്നെ വേണം. പക്ഷെ നമ്മുടെ കയ്യിൽ ബൈക്കുണ്ട്, അതിൻ്റെ ഒരു ആവശ്യമില്ല. പക്ഷെ എന്നാലും ആള് പിടിക്കുന്നത് കാണുമ്പോൾ ഞാനും അതുപോലെ പിടിക്കണം. ആൾ ആ ചെരുപ്പ് ഇട്ട് കഴിഞ്ഞാൽ എനിക്കും ആ ചെരുപ്പ് ഇടണം, പക്ഷെ എനിക്ക് ഓൾറെഡി വേറെ ചെരുപ്പുണ്ട്, നല്ല ചെരുപ്പുണ്ട്. അപ്പോൾ ഈ കണ്ണിന്റെ ആ ഹവ്വയ്ക്ക് അങ്ങനെ പറ്റിയ കണ്ണിന്റെ ഒരു ദുരാശ. അപ്പൊ നമ്മുടെ 10ാമത്തെ കൽപ്പനയാണ്
അന്യന്റെ വസ്തുക്കൾ മോഹിക്കരുത്.
Do not
covet your neighbor's goods.
ഇതില് നമ്മുടെ സുവിശേഷത്തില് സെയിന്റ് മാത്യുവിൽ നമ്മൾ പറയുന്നുണ്ട്, your treasure is where your heart is. ഇപ്പോൾ നിങ്ങളുടെ
നിക്ഷേപം എവിടെയോ
അവിടെയായിരിക്കും നിങ്ങളുടെ ഹൃദയവും.
അപ്പോൾ എവിടെയാണ് എൻ്റെ നിക്ഷേപം, അവിടേക്കാണ് എൻ്റെ കണ്ണ് പോവുക, അവിടേക്കാണ് എൻ്റെ കാത് പോവുക, അവിടേക്കാണ് എൻ്റെ കൈകളും കാലുകളും പോവുക. അപ്പോൾ മദർ പറയാറുണ്ട്, നിങ്ങൾ എന്ത് കേൾക്കുന്നോ അതിൻ്റെ പുറകെ നടന്നു പോകും, നിങ്ങൾ എന്ത് കാണുന്നോ അത് നിങ്ങൾ സ്വന്തമാക്കും. അപ്പൊ നമ്മൾ എന്താ നമ്മൾ സ്വന്തമാക്കണേ, ഏതാ നമ്മൾ കൂടുതൽ കണ്ടോന്നിരിക്കണേ, ഏതാ നമ്മൾ കൂടുതൽ കേട്ടോണ്ടിരിക്കണേ, അവിടേക്ക് നമ്മൾ പോവും. അത് നമ്മൾ സ്വന്തമാക്കുകയും ചെയ്യും. ഹവയ്ക്ക് അതാണ് പറ്റിയത്. കൂടുതൽ നേരം ആ പഴത്തിനെ നോക്കിയിരുന്നു, അതാണ്. അപ്പൊ അതിലേക്ക് ലീഡായി പോയി. പിന്നെ എതിരാളിയുടെ സ്വരവും കേട്ടു, അപ്പോൾ അതിലേക്കും കൂടുതൽ ലീഡായി പോയി. പിന്നെ അത് സ്വന്തമാക്കി, അത് കേട്ടു, അതിന് പുറകെ പോയി. അപ്പോൾ നമ്മൾ മെയിനായിട്ട് ഇപ്പൊ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഈ കൽപ്പനയിൽ നമുക്ക് എന്താണ്, what is that main thing that makes us to sin? നമ്മുടെ ആ ദുരാശയാണ്. യാക്കോബ് സ്ലീഹ പറയുന്ന പോലെ.
Saint James chapter 4:1.
4:1.
നിങ്ങളുടെ ഇടയിൽ തർക്കങ്ങളും ഏറ്റുമുട്ടലുകളും ഉണ്ടാകുന്നത് എങ്ങനെയാണ്? നിങ്ങളുടെ അവയവങ്ങളിൽ പോരാടിക്കൊണ്ടിരിക്കുന്ന ദുരാശകളിൽ നിന്നല്ലേ അവ ഉണ്ടാകുന്നത്?
ദുരാശയാണ്. ഇപ്പോൾ Saint James is saying, നിങ്ങൾ പറയരുത് ദൈവമാണ് നിങ്ങളെ പ്രലോഭിക്കുന്നത്. നിങ്ങൾ ദൈവമല്ല. It is your sin, that evil inside you that makes.
Saint James chapter 1, sacred verses 13 onwards.
Chapter 1, 13.
പരീക്ഷിക്കപ്പെടുമ്പോൾ താൻ ദൈവത്താലാണ് പരീക്ഷിക്കപ്പെടുന്നത് എന്ന് ഒരുവനും പറയാതിരിക്കട്ടെ. എന്തെന്നാൽ ദൈവം തിന്മയാൽ പരീക്ഷിക്കപ്പെടുന്നില്ല, അവിടുന്ന് ആരെയും പരീക്ഷിക്കുന്നുമില്ല. ഓരോരുത്തരും പരീക്ഷിക്കപ്പെടുന്നത് സ്വന്തം ദുർമോഹങ്ങളാൽ വശീകരിക്കപ്പെട്ട് കുടുക്കിലാകുമ്പോഴാണ്.
വിശുദ്ധ യാക്കോബ് ശ്ലീഹായുടെ ലേഖനം 1-ാം അധ്യായം 13, 14 തിരുവാക്യങ്ങൾ.
പരീക്ഷിക്കപ്പെടുമ്പോൾ താൻ ദൈവത്താലാണ് പരീക്ഷിക്കപ്പെടുന്നത് എന്ന്
ഒരുവനും പറയാതിരിക്കട്ടെ. എന്തെന്നാൽ ദൈവം തിന്മയാൽ പരീക്ഷിക്കപ്പെടുന്നില്ല, അവിടുന്ന് ആരെയും പരീക്ഷിക്കുന്നുമില്ല. ഓരോരുത്തരും പരീക്ഷിക്കപ്പെടുന്നത് സ്വന്തം ദുർമോഹങ്ങളാൽ വശീകരിക്കപ്പെട്ട് കുടുക്കിലാകുമ്പോഴാണ്.
അപ്പോൾ എങ്ങനെയായി ടെംപ്ടേഷൻ വരുന്നത്? നമ്മുടെ ഉള്ളിൽ തന്നെയാണ്. അപ്പോൾ we cannot blame anyone, we cannot at all blame God. അപ്പോൾ എന്താണ് നമ്മൾ തെറ്റിപ്പോണത്, നമ്മൾ ബ്ലെയിം ചെയ്യുന്നത്? ഈ നമ്മൾ തന്നെ ഉള്ളിലുണ്ട്, പക്ഷെ അത് നമ്മൾ തിരിച്ചറിയുന്നില്ല. അപ്പോൾ കണ്ണ് മറ്റുള്ളവരുടെ കുറ്റങ്ങളോ തെറ്റോ മറ്റുള്ളവരുടെ വസ്തുക്കളിലല്ലാതെ എൻ്റെ ഹൃദയത്തിൻ്റെ അവസ്ഥ എന്താണ്, what is my, when God sees me, what is my situation, what is the അവസ്ഥ ഓഫ് my soul, അവസ്ഥ എൻ്റെ സോളിൻ്റെ എന്താണ് അവസ്ഥ, എൻ്റെ നിക്ഷേപം എവിടെയാണ്, അതാണ് നമ്മൾ കണ്ടുപിടിക്കുക, അതാണ് നമ്മൾ ശരിയാക്കേണ്ടത്. അപ്പോൾ കുറേ കാര്യങ്ങൾ, നമ്മുടെ ആ കണ്ണ് എവിടെയാ പോണേ, നമ്മുടെ ചെവി എവിടെയാ പോണേ, അത് നമുക്ക് റെഗുലേറ്റ് ചെയ്യാം.
Reign the Holy Ruach Lord.
Reign
പത്താമത്തെ കൽപ്പന പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് എനിക്ക് ഇപ്പോൾ കണ്ണിൻ്റെ കാര്യം നമ്മൾ ഡിസ്കസ് ചെയ്തു. എന്തൊക്കെയാണ് കാണണേ, അതാണ് നമ്മൾ സ്വന്തമാക്കുന്നത്. നമുക്ക് ആഗ്രഹം വരുന്നത്, ഫോർ എക്സാമ്പിൾ ഒരു ഐസ്ക്രീം കാണുമ്പോൾ അത് കഴിക്കാൻ തോന്നുന്നത്, പക്ഷെ വിശക്കണമെന്നുണ്ടാവില്ല, പക്ഷെ ജസ്റ്റ് കഴിക്കാനൊരു ആഗ്രഹം വരുന്നത്, അത് പെട്ടെന്ന് ഓർമ്മ വന്നു. ഫുഡിൻ്റെ കാര്യത്തിൽ ഈ കണ്ണെങ്ങനെയാണ് ഇതാക്കണം, അതുപോലെ തന്നെയാണ് ഈ പത്താമത്തെ കൽപ്പനയുടെ താഴെ വരുന്ന ഡിറക്റ്റായിട്ടൊരു പാപം, മൂലപാപം കിടക്കുന്നതാണ് അസൂയ എന്ന് പറയുന്നത്. അതിൻ്റെ ഒരു ഡിറക്റ്റ് കാര്യം എനിക്ക് എക്സ്പീരിയൻസ് ഉള്ളത് പറയാനുള്ളത്, ഞാൻ ആദ്യം വിചാരിച്ചത് എനിക്ക് അസൂയേ ഇല്ല എന്നാണ്. പിന്നീട് എനിക്ക് മനസ്സിലായത് ഈ അസൂയ ഉള്ളവരുടെ ലക്ഷണമാണ് അസൂയ ഇല്ല എന്ന് തോന്നുന്നത്. അപ്പം അത് മനസ്സിലായപ്പോൾ ഓക്കെ, അസൂയയുടെ ഈ ആംഗിൾസ് മനസ്സിലായി. ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യം അസൂയയാണ്. അതായത് മദർ പറഞ്ഞു തന്നിട്ടുണ്ട്, ഒരാളുടെ ആത്മീയ പക്വത, ആത്മീയ വളർച്ച മനസ്സിലാക്കാൻ പറ്റുന്നത് നമുക്ക് എത്രമാത്രം മറ്റുള്ളവരുടെ നന്മയിൽ സന്തോഷിക്കാൻ പറ്റുന്നുണ്ട്. ഇപ്പോൾ കമ്മ്യൂണിറ്റിയിലായിരിക്കുമ്പോൾ ഒരു നന്മ ഒരാൾക്ക് വന്നു, അപ്പോൾ ആ ആളെ കുറിച്ച് അത് ഞാൻ സന്തോഷിക്കും. അല്ലെങ്കിൽ എൻ്റെ ഉള്ളിൽ വരുന്ന ചിന്ത എന്താ ഫസ്റ്റ് ക്യാച്ച് ചെയ്യണം. ഞാനിപ്പോൾ ഇങ്ങനെ ചിന്തിക്കണേ, അയ്യോ അവരെ കുറിച്ച് ഇത്തിരി പൊക്കി പറഞ്ഞു, സോ that means ഞാൻ അസൂയപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ ഉള്ളിൽ അസൂയ എന്നുള്ള മൂലപാപം ഇല്ലെങ്കിൽ അവർക്കൊരു നന്മ വരുമ്പോൾ ഞാൻ അവരുടെ കൂടെ സന്തോഷിക്കും. ഓ, അങ്ങനെ അവർക്കത് കിട്ടിയില്ലേ, അവർക്കത് സന്തോഷമാവട്ടെ, അയ്യോ അവർക്ക് അങ്ങനെ ഒരു എന്താ പറയുക നന്ദി ഭാവം ദൈവത്തോടും അവരോടും എനിക്ക് വരും. പക്ഷെ എൻ്റെ ഉള്ളിൽ നിന്ന് വരുന്ന അതല്ല. പക്ഷെ എനിക്ക് എന്നാ ഇത് കിട്ടുക, ഈ ഒരു അപ്രീസിയേഷൻ, ഞാൻ എന്താ നന്നാവുക, അല്ലെങ്കിൽ എനിക്ക് രണ്ടാൾക്കാരുടെ മുമ്പിൽ എങ്ങനെയാ ഉയർന്നു നിൽക്കാൻ പറ്റുക, ഇത് എൻ്റെ ഉള്ളിൽ ഫസ്റ്റ് വരുന്നത്.
അല്ലെങ്കിൽ ഞങ്ങൾ വിചാരിച്ചു അസൂയ ഞങ്ങൾക്ക് തിരിച്ചറിയില്ല. കാരണം ഞങ്ങൾ വിചാരിക്കും അവർ ഡിസേർവ് ചെയ്യുന്നില്ലല്ലോ, പിന്നെ എന്തിനാ ഇങ്ങനെ ഇതാ നോക്കിക്കേ, ബാക്കി ഞങ്ങളുടെ മേലിടില്ല. ചിലപ്പോൾ ഞങ്ങൾ പറയും ഞങ്ങളുടെ അല്ല, പക്ഷെ ബാക്കിയുള്ളവർ നോക്ക്, ഇവരെ ബെറ്റർ ആണ്, മോർ കേപ്പബിൾ, പിന്നെ ഇവരൊക്കെ എങ്ങനെ പ്രേസ് കിട്ടുന്നത്? അപ്പൊ അങ്ങനെ ഒരു മെന്റാലിറ്റി
വരും. അങ്ങനെ എനിക്ക് പിന്നീട് CCC വായിച്ചപ്പോഴാണ് ഇതിൻ്റെ കാര്യം കൃത്യമായിട്ട് മനസ്സിലായത്. CCCയില്
2539
2539.
അസൂയ ഒരു മൗലിക പാപമാണ്. അന്യന്റെ വസ്തുക്കൾ കാണുമ്പോഴുണ്ടാകുന്ന ദുഃഖത്തെയും അന്യായമായിട്ട് പോലും അവ നേടാനുള്ള ക്രമരഹിതമായ ആഗ്രഹത്തെയും അത് സൂചിപ്പിക്കുന്നു. ഗൗരവപൂർണമായ ഒരു ദ്രോഹം അയൽക്കാരനുണ്ടാകണമെന്നാഗ്രഹിക്കുമ്പോൾ അതൊരു മാരക പാപമായി തീരുന്നു.
അതിൻ്റെ താഴെയുള്ള ചെറിയ പാരഗ്രാഫിൽ വിശുദ്ധ അഗസ്തീനോസിൻ്റെ ഒരു ഡെഫിനേഷൻ ഉണ്ട് അസൂയനെ കുറിച്ചിട്ട്. പൈശാചിക പാപം എന്ന നിലയിലാണ് സെയിന്റ് അഗസ്റ്റിൻ ഈ അസൂയയെ കണ്ടത്. ഈ പത്താമത്തെ കൽപ്പന നമ്മളിവിടെ ഡിസ്കസ് ചെയ്യുമ്പോൾ എല്ലാവരും ഈ യൂട്യൂബിൽ നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്, ഇത് കേൾക്കുന്നവരുണ്ട്, എല്ലാവരും ചെക്ക് ചെയ്യേണ്ട ഒരു വലിയ പാപമാണ് ഈ അസൂയ. നമ്മൾ വിചാരിക്കും അത് ചെറുതാണ്, പലപ്പോഴും നെഗ്ലക്റ്റ് ചെയ്യും. പക്ഷെ അത് വലിയൊരു പാപമാണെന്നാണ് സെയിന്റ് അഗസ്റ്റിൻ പറയുന്നത്. കാരണം അസൂയ അസ്ഥികളെ ജീർണിപ്പിക്കും, ദൈവവചനം പറഞ്ഞു വെക്കുകയാണ്. അപ്പോൾ ഓരോ സമയത്ത് നമുക്ക് അസൂയ തോന്നുമ്പോൾ ചെറിയ അസൂയയിൽ നിന്ന് തുടങ്ങും, പിന്നീട് അത് കൂടി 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 അയൽക്കാരനെ അല്ലെങ്കിൽ നമ്മുടെ പരസ്നേഹ പ്രവൃത്തികളിൽ അത് ദ്രോഹമേൽപ്പിക്കുന്ന തക്ക വിധത്തിൽ അത് വളരും. ചിന്തകളിലൂടെ തന്നെ നമ്മളിങ്ങനെ കണ്ടിന്യൂസ് ചിന്തിച്ചുകൊണ്ടേയിരിക്കും. ഈ അസൂയ ഇങ്ങനെ ഇങ്ങനെ പിടിച്ച് പിടിച്ച് വരുമ്പോൾ ആ എന്നാലും അവരങ്ങനെ, എന്നാലും അവരങ്ങനെ, പിന്നെ പിന്നെ അത് കൂടി കൂടി വരും, ദേഷ്യമാവും, കോപമാവും, പിന്നെ എന്തെങ്കിലും ഹാം ചെയ്യണം എന്നുള്ള ഇതിലേക്ക് വരെ ഈ അസൂയ എന്നുള്ള കാര്യം എത്തും. അപ്പോൾ
ഏബിൾ ആൻഡ് കെയിൻ, അതാണല്ലോ അസൂയ.
ആ യാ
അപ്പോൾ
ആബേലും കായന്റെയും കഥ.
അതില് കായന് പറ്റിയത് ഈ അസൂയയിൽ നിന്ന് തുടങ്ങിയത്. എനിക്ക് ആ ആബേലിന്റെ അത്രയും ദൈവം എന്നെ സ്നേഹിച്ചില്ല, എനിക്ക് കിട്ടിയില്ല, അറ്റൻഷൻ കിട്ടിയില്ല, അല്ലെങ്കിൽ എൻ്റെ ബലി സ്വീകരിച്ചില്ല, എത്തിച്ചു.
അത് മർഡറിലേക്ക് നയിച്ചു.
അപ്പൊ അതുപോലെ ഈ 10-ാമത്തെ കൽപ്പനയുടെ താഴെ വരുന്ന അസൂയ എന്ന പാപം ഉണ്ടോന്ന് നമുക്കൊന്ന് ചെക്ക് ചെയ്യാം. അതിൻ്റെ കുറച്ച് ഏരിയാസ് ഇപ്പോൾ പറഞ്ഞത്, ഒന്നാമത് തോട്ട്സിലൂടെ വരുന്നത്, പിന്നെ ഇൻഡിറക്റ്റ് ആയിട്ട് വരുന്നതുണ്ട്, ഡിറക്റ്റ് ആയിട്ട് ഇപ്പം ഇങ്ങനെ വരും. ഇൻഡിറക്റ്റ് ആയിട്ട് നമുക്ക് നന്മ വിചാരിക്കും. എൻ്റെ ഒരു കാര്യം എനിക്ക് തോന്നിയത്, ചില ആൾക്കാരുടെ നന്മയാണ് നമ്മൾ വിചാരിക്കുന്നത്. നമ്മൾ ചിന്തിക്കണം, ഓ ഞാൻ അയാളുടെ നന്മയാണല്ലോ വിചാരിച്ചു കൊണ്ടിരിക്കണേ, എന്തൊരു നല്ല വിശുദ്ധിയാണ് ഞാൻ, അങ്ങനെ I am thinking about myself. പക്ഷെ എൻ്റെ ഉള്ളിലത്തെ ഉദ്ദേശം വേറെയാ. എൻ്റെ ഉള്ളിലത്തെ ഉദ്ദേശം കിടക്കുന്നത് ഇയാള് നന്മയാണ്, പക്ഷെ ഞാനതിലും ബെറ്ററാണ് എന്ന് കാണിക്കാനുള്ളൊരു
ഞാൻ ഹയർ ആണ്, they are good, പക്ഷെ ഞാനാണ് ഹയർ.
ഹയർ ആണെന്ന് കാണിക്കാനുള്ള ഒരു അതിമോഹം, ദുർമോഹം. ഇങ്ങനത്തെ ഈ ദുർമോഹത്തിന്റെ വേരുകളെ കണ്ടെത്താനായിട്ട് സാധിച്ചു കഴിഞ്ഞാൽ കുറച്ചും കൂടി 10-ാമത്തെ കൽപ്പനയിൽ നിന്ന് ഫ്രൂട്ട് എടുക്കാനായിട്ട് പറ്റും.
ഈ അസൂയ ആ ഒരു കാര്യം പറയാം, അത് നമുക്ക് ഡിറക്റ്റായിട്ട് നമുക്ക് വരുന്ന ഒരു കാര്യം അസൂയ എന്ന് പറയും. പക്ഷെ നമ്മൾ 10-ാമത്തെ കൽപ്പന അന്യൻ്റെ വസ്തുക്കൾ മോഹിക്കരുതെന്ന് പറയുമ്പോൾ നമ്മൾ ഈ ഭൂമിയിൽ ദൈവം കുറേ കാര്യങ്ങൾ നമുക്ക് തരാൻ വെച്ചിട്ടുണ്ട്. ഒത്തിരി കാര്യങ്ങൾ സ്വർഗത്തിൽ നിന്ന്. ഇപ്പം ആദ്യം തന്നെ സിസ്റ്റർ പറഞ്ഞു, നിങ്ങളുടെ നിക്ഷേപം എവിടെയാ അവിടെയായിരിക്കും നിങ്ങളുടെ ഹൃദയം. അപ്പം ഈ ഭൂമിയിലുള്ള കുറേ കാര്യങ്ങൾ നമ്മൾ പിടിച്ചു വെച്ചുകൊണ്ടിരിക്കും. പക്ഷെ നമ്മളൊന്ന് ഓർക്കേണ്ട ഒരു കാര്യം, നമ്മൾ ഈ ഭൂമിയിൽ നിന്ന് പോകുമ്പോൾ അതെല്ലാം അവിടെ ഇട്ടിട്ട് പോകും. പക്ഷെ നമുക്ക് കിട്ടേണ്ടത് എവിടുന്നാ? സ്വർഗത്തിൽ പ്രതിഫലം ഉണ്ടെങ്കിലേ നമുക്ക് ആ ഒരു സ്വർഗം കൈവരിക്കാൻ പറ്റുള്ളൂ. അപ്പൊ ഇത് CCC paragraph number 2549, 2549. അതിൻ്റെ അകത്ത് പറയുന്നുണ്ട്, ദൈവം വാഗ്ദാനം ചെയ്യുന്ന നല്ല വസ്തുക്കൾ നേടുന്നതിന് ഉന്നതത്തിൽ നിന്നുള്ള കൃപാവരത്തിന്റെ സഹായത്തോടെ വിശുദ്ധ ജനം പോരാടേണ്ടിയിരിക്കുന്നു.
വിശുദ്ധ ജനം പോരാടേണ്ടിയിരിക്കുന്നു.
അപ്പം നമ്മൾ ദൈവവചനത്തിൽ കാണുന്നുണ്ട്, വിശുദ്ധ പൗലോസ് ശ്ലീഹ പറയുന്നുണ്ട്, കൃപയാണ് അധ്വാനിക്കേണ്ടത്. അപ്പം ഉന്നതത്തിൽ നിന്ന് നമ്മൾ ചോദിച്ചു വാങ്ങണം. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 11-ാം അധ്യായം 13-ാം തിരുവാക്യം. മക്കൾക്ക് നല്ല ദാനങ്ങൾ നൽകാൻ ദുഷ്ടരായ നിങ്ങൾക്കറിയാമെങ്കിൽ സ്വർഗസ്ഥനായ പിതാവ് തന്നോട് ചോദിക്കുന്നവർക്ക് എത്രയധികമായി പരിശുദ്ധാത്മാവിനെ നൽകുകയില്ല. നമുക്ക് ഏറ്റവും കൂടുതൽ ആവശ്യം ഈ പരിശുദ്ധാത്മാവിൻ്റെ ആ ഒരു കൃപയുണ്ടെങ്കിൽ നമ്മൾ ആഗ്രഹിക്കുന്നത് നമുക്ക് കിട്ടിയിരിക്കും. ശരിക്കും നമ്മുടെ ഈ ആശ്രമം ഓരോ ദിവസവും മുന്നോട്ട് പോകുന്നത് ഈ കൃപയുടെ ഒരു ബലത്താൽ. ഈ കൃപയാണ് കൊണ്ട് നടക്കുന്നത് മുഴുവനും കൃപ. ഇപ്പൊ കൃപയുടെ യുഗമാണ്. ഇപ്പൊ കൃപ, നമ്മൾ കൃപ സ്വീകരിക്കേണ്ട, മരണം വരെ നമുക്ക് ആ ഒരു കൃപ കിട്ടും. മരണം കഴിഞ്ഞാൽ ഈ കൃപ, ദൈവത്തിൽ നിന്നുള്ള കൃപ നമുക്കില്ല. അപ്പൊ ഈ കൃപ സ്വീകരിച്ച് സ്വീകരിച്ച് അപ്പം നമുക്കറിയാം എന്താണ് എനിക്ക് ആഗ്രഹം, എനിക്കിപ്പോൾ ജീവിക്കാൻ എന്താണ് ആഗ്രഹം, എന്ത് കാര്യമാണ് എനിക്ക് വേണ്ടത്, ഭൗതികമായിട്ടുള്ള കാര്യങ്ങളാണ് എനിക്ക് എന്താണ് വേണ്ടത്. മദർ ഞങ്ങൾക്കൊരു ക്ലാസ് എടുത്തിട്ടുണ്ട്. നിങ്ങളുടെ ആഗ്രഹമാണോ ഒരു കാര്യം നിങ്ങൾക്ക് വേണമെന്ന് തോന്നിയാൽ, നിങ്ങളുടെ ആഗ്രഹമാണോ അതോ അത്യാഗ്രഹമാണോ അതോ അനാവശ്യമായിട്ടാണോ ഈ കാര്യം ആഗ്രഹിക്കുന്നത്? ഞങ്ങൾക്കൊരു ഇപ്പം കമ്മ്യൂണിറ്റിയിലെ ഞങ്ങൾ സാധനങ്ങൾ ചോദിച്ച് വാങ്ങിക്കാം. ഒരു പേന തീർന്നിട്ടുണ്ടെങ്കിൽ ചോദിച്ച് വാങ്ങിക്കാം. ഞങ്ങൾ ഭയങ്കര കാര്യത്തിൽ ചിലവർ ചില കളർ പേനകൾ എടുക്കുമ്പോൾ ഇതുണ്ടെങ്കിൽ നല്ലതാണല്ലോ, അപ്പോഴായിരിക്കും വേറെ ഒരാളുടെ കയ്യിലൊരു നല്ല ബുക്ക് ഇരിക്കണ കാണുക, അല്ലെങ്കിൽ ഡയറി ഇരിക്കണ കാണുക, ഇത് നല്ലതാണല്ലോ എനിക്ക് കിട്ടിയാൽ, ഇതിങ്ങനെ ആഗ്രഹിച്ചുകൊണ്ടിരിക്കുവാണ്. അതുപോലെ തന്നെ പേനകൾ ഇതിപ്പോൾ തീർന്നാൽ അടുത്ത ദിവസം തന്നെ വീണ്ടും ഒരെണ്ണം, അപ്പോൾ ഒരെണ്ണം കൂടെ കയ്യിൽ വെച്ചാലോ, അങ്ങനത്തെ ചെറിയ ചെറിയ കാര്യത്തിൽ നിന്നിങ്ങനെ തുടങ്ങും. പക്ഷെ അത് എളിമപ്പെട്ടു പോയി, ആ കൃപയുണ്ടെങ്കിൽ നമുക്കത് എളിമപ്പെട്ടു പോയി സിസ്റ്റേഴ്സിനോട് പോയി ചോദിക്കുക, അല്ലെങ്കിൽ ആ ബുക്ക് ഇപ്പോൾ ഒരു കാണാൻ ഒരു നല്ല ഭംഗിയുള്ള ഒരു ബുക്ക് കാണുവാണെങ്കിൽ ഇതിൻ്റെ ആവശ്യം എനിക്കുണ്ടോ, ആ വ്യക്തിക്ക് അതിൻ്റെ ഉപയോഗം ഉണ്ടായിരിക്കും പല കാര്യങ്ങളും എഴുതാൻ, പക്ഷെ ഈ ബുക്ക് എൻ്റെ കൈ കിട്ടിയിട്ട് എനിക്കെന്തെങ്കിലും ഉപകാരമുണ്ടോ, വെറുതെ കയ്യിൽ വെച്ചുകൊണ്ടിരിക്കുവാണോ? അങ്ങനത്തെ ഒരു കാര്യമാണ് ശരിക്കും സ്വർഗത്തിൽ നിന്ന് നമ്മൾ ആ കൃപാവരം സ്വീകരിച്ച് മുന്നോട്ട് പോകുമ്പോഴാണ് നമ്മുടെ ആവശ്യവും അത്യാവശ്യവുമായിട്ടുള്ള കാര്യങ്ങൾ തിരിച്ചറിയാൻ പറ്റും. ആവശ്യം, അത്യാവശ്യവും, ആഗ്രഹമാണോ അത്യാഗ്രഹമാണോ, ഇങ്ങനത്തെ നാല് കാര്യങ്ങൾ നമുക്ക് തിരിച്ചറിയാൻ പറ്റും. അപ്പം ഈ കൃപയുടെ കാലഘട്ടത്തിൽ ഏറ്റവും കൂടുതലായിട്ട് നമുക്ക് ഈ കൃപയിൽ നിന്നുകൊണ്ട് തന്നെ ഭൂമിയിലുള്ള കാര്യങ്ങൾ ഇപ്പം തിരിച്ചറിഞ്ഞ് തിരിച്ചറിഞ്ഞ് മുന്നോട്ട് പോകുവാണെങ്കിൽ ഈ ഒരു അന്യൻ്റെ വസ്തുക്കളെ മോഹിക്കരുത് എന്നുള്ള ആ ഒരു കാര്യത്തിൽ നിന്ന് നമുക്ക് ഒരു തിരിച്ചറിവുണ്ടായിട്ട്, ഇപ്പം മുന്നം പറഞ്ഞ അസൂയ, ഈ കാര്യങ്ങൾ വരാതെ തന്നെ നമുക്ക് മുന്നോട്ട് പോകാൻ സഹായിക്കും എന്നുള്ളൊരു കാര്യം മനസ്സിലായി.
CCC 2535. ഇപ്പോൾ ഡിസയറിനെ പറ്റി, നമ്മുടെ ആവശ്യം അത്യാവശ്യത്തിനെ പറ്റി പറഞ്ഞു. ഇപ്പോൾ CCC 2535 അതിന്റെ
മലയാളം. ഐന്ദ്രിക വാജ്ഞ നമുക്ക് ഇല്ലാത്ത സന്തോഷപ്രദമായ കാര്യങ്ങൾ ആഗ്രഹിക്കാൻ, ഉദാഹരണമായി നമുക്ക് വിശക്കുമ്പോൾ തിന്നുന്നതിനും തണുപ്പ് തോന്നുമ്പോൾ ചൂട് പിടിപ്പിക്കുന്നതിനും ആഗ്രഹിക്കാൻ നമ്മെ പ്രേരിപ്പിക്കുന്നു. ഈ ആഗ്രഹങ്ങൾ അവയിൽ തന്നെ നല്ലവയാണ്. പക്ഷേ പലപ്പോഴും അവ യുക്തിയുടെ അതിരുകളെ ലംഘിക്കുകയും നമ്മുടേതല്ലാത്തതിനെ, അന്യന്റെ അല്ലെങ്കിൽ അന്യന് അവകാശപ്പെട്ടതിനെ നീതിരഹിതമായി മോഹിക്കുന്നതിലേക്ക് നയിക്കുകയും ചെയ്യും.